പരുഷന്റെ കുറവ് ഓരുന്നതല്ലാത്ത പുണ്യമാണ് ഹുസൈനവിന് ഹൃദയവളിയുള്ള താറാട് പറയുകയാണ് കുറാർ ഓടിക്കൊണ്ടിരിക്കുകയാ ഒരു രാത്രി പോലും എനിക്ക് ഓരാതിരിക്കാ കഴിയില്ല ഒരു പതിന് പോലും എനിക്ക് ഓരാതിരിക്കാ കഴിയില്ല മക്കരബനാണ് ആ കുറാർ ഓടിക്കൊണ്ടിരുന്നപ്പോ കുതിരകളെ എന്റെ റൂമിന്റെ അകത്ത് കുതിരാതയെ പറ്റി ഉണ്ടാകാൻ ഓടിക്കൊണ്ടിരിക്കുന്നത് ആ കുതിരകളെ കിടന്ന് വിരലാതിറങ്ങി നിതിയെ എന്തിനാണ് കുതിരകളന്ന് വിരളുന്നത് എന്തിനാണ് െന്നും എനിക്കറിയില്ല എന്റെ പൊന്നുമോനത്തെ ഒത്തിരി കിട്ടി അടുത്തിൽ കിടത്തിയിരിക്കുകയാ കുതിരയുടെ കുളമ്പ് കൊണ്ട് എന്റെ മക്ക മോനെ ചവിട്ടുമോ എന്റെ എന്ന് മോനെ ചവിട്ടുമോ എന്ന് ഞാൻ ഭേടിച്ചുപോയി അതുകൊണ്ട് രബിയെ ഞാൻ ക്രതാരോധന അവസാനിപ്പിക്കുമ്പോ കുതിര ചാട്ടം നിർത്തുകയാണ് കുതിരയുടെ വിരവിൽ നിന്നു പോവുകയാണ് വീണ്ടും ഞാൻ കുറവാണ് ഓടി തുടങ്ങുമ്പോ കുതിര വിളറി പിടിക്കാ തുടങ്ങുകയാണ് എന്തേ കാരണമെന്നും അറിയാം കുതിര അറിയത്തിന്റെ ചുറ്റും ഞാൻ കറകടന്ന് നോക്കി ഒന്നുമില്ലേ അവസാനം ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോ ഒരു കാർമ്മിക കൂട്ടം പോലെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്ന നി അതെന്താണെന്ന് ചോദിക്കാരാ ഓടിവന്നത് എന്ത് ചോദ്യത്തിനും വരവിഴുതരുന്നതിന്യേ എന്താ വികാരം വിട്ടു വരുന്ന നിതിയേ പറയണം എതിയേ എന്താണ് നിന്റെ കാരണമെന്ന് പറയണം എതിയെ അള്ളാന്റെ റസീല് പറയുന്നു ഈ ഓടിക്കൊണ്ടിരുന്നപ്പോ ആകാശ ലോകത്തിരുന്ന റഹനത്തിന്റെ മാരാഹമാലും നിനക്കല്ലാവിതന്ന അനുഗ്രഹങ്ങളും കൊണ്ടറിഞ്ഞതാ അതെല്ലാവർക്കും കാണാൻ കഴിയില്ല അതെല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയില്ല ഈ സമുദായത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നിനക്ക് കേൾപ്പിച്ച് തന്നതാണ് കാണിച്ചു തന്നതാണ് നീ ഓതിക്കൊണ്ടിരുന്നിരുന്നെങ്കില് നീ കുറാ പാരായണം ചെയ്തുകൊണ്ടിരുന്നതെങ്കില് ആ റഹ്മത്വം മുഴുവൻ മുകളിലേക്ക് വന്നിറങ്ങുമായിരുന്നു പക്ഷേ നീ നിർത്തിയപ്പോൾ തിരികെ കേറിപ്പോസീറുപിന് ഓടിയറായി എല്ലാവരും താരാദുവിനോട് ലഘുചങ്ങളിലോട് ചെയ്ത് സൂറത്താ ഓടിയത് ഏതായത്താ ഓടിയത് ഒന്നാ ഇന്ന് മുതൽ നിങ്ങൾക്ക് പാരായണം ചെയ്യുമോ എഴുപതിനായിരം മരക്കുകളാണ് ആ സൂറത്തോടുന്നവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പുറക്കെന്നെ ചോദിക്കുന്നത് സിനിമ കണ്ടിറങ്ങുന്ന ചെറുപ്പക്കാരാ പാണ്ഡിയുടെ രസമേ നഗ്നേവിയുടെ ആട്ടം കണ്ട പാട്ടുകണ്ട് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ ഒരേ ഉപസുന്ദരികൾ കൊടുത്ത ശരീരത്തിന്റെ ആ ആട്ടം കണ്ടിട്ട് ആഹ്ലാദിച്ച് ആരംഭിച്ച് രസിച്ച് കിടന്നുറങ്ങുന്ന റിമോട്ട് വലിച്ചറിഞ്ഞ് കല്ലുകൊടിച്ച് നായ്ക്കള റോഡിൽ കിടക്കുന്നവള് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ നിനക്ക് ായ മരക്കേള നിരക്ക് വേണ്ടത് ചെറുപ്പക്കാരാ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളവരാണ് അറ്റാക്ക് വന്നാൽ കഴിഞ്ഞില്ലേ നെഞ്ചുവേദന വന്നാൽ കഴിഞ്ഞില്ലേ ബ്രെയിൻ ട്യൂമർ വന്നാൽ കഴിഞ്ഞില്ലേ അള്ളാഹുവേ പടച്ചവരെ നിങ്ങളെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തിരക്ഷിക്കണേയല്ല ഇന്ന് സഹോദരിമാരെ ഖുർാനിലേക്ക് മടങ്ങി വന്നോ ആഴ്ചപ്പൊലിപ്പുകളെ വലിച്ചെറിയുക ആധം കാസറ്റുകളൊക്കെ അവരടക്കുക സിനിമാ കാസറ്റുകൾ നശിപ്പിച്ചു കളയുക എന്നിട്ട് ഖുർആാനിലേക്ക് മടങ്ങിക്കോ അല്ലാണ്ട് വിശപ്പ് ഖുർആാനിലേക്ക് മടങ്ങിക്കോ പ്രിയപ്പെട്ട സഹാവി ഭാരം കൊണ്ടിരുന്ന സ്വകത്തെ തന്നറിയോ ആ സോകത്തിൽ രാത്രി നീ ഓടിയാൽ സുബഹിതാങ്കിന്റെ സമയം വരെ എഴുപതിനായിരം മാരാകമാരാണ് നൗഷാർ വാക്കിനെ എല്ലാ മജനസ്സിലും ദുഃഖാശയുമെന്ന് പറഞ്ഞപ്പോ സ്വർണ്ണം ഊരുത്തരുന്ന പിന്നെ ശരൊക്കെ പറയുന്ന സമുദായമേ എഴുപതിനായിരം മനക്ക് ഇന്നും നിനക്ക് വേണ്ടി പാപമോചനം തേടുന്ന നിനക്ക് വേണ്ട റഹമത്ത് യോജിക്കുന്ന ഒരു സൂറത്താണ് ഹുസേദിയുള്ളത് അതേത് സൂറത്തെന്നറിയോ ഓതാനിന്റെ മണവാർ നിന്നറിയപ്പെടുന്ന ഒരു സൂറത്തുണ്ട് അറിയില്ലേ എന്റെ പ്രിയപ്പെട്ട സമുദായത്തിനറിയില്ലേ നല്ല രസമുള്ള പാരായണം ചെയ്യാ നല്ല ഭംഗിയുള്ള ഒരു സൂറത്താണ് സൂറത്ത് വഹുമാ எா என்ன மறுத்தோம்மா ஒரு சீரியல் கொண்டு போகும் மறுத்து போயுந்தே உமா

സമയത്തിന് അവസാനമാക്കവി ഒരു ആരുടെ പ്രഭാസനം നടത്തി അത്തിപ്പറ്റയുടെ സദസ്സിൽ നിന്നുകൊണ്ട് പറയുക മഹാന്മാരാണ് പണ്ഡിതന്മാരുടെ വേദത്വം കൊടുത്തിട്ടിറങ്ങിപ്പോയ അനുഗ്രഹത്തിന്റെ വേദന ഒന്നുകൊണ്ട് പറയുക ഇന്നു മുതൽ ആഗ്രഹമാണോ ഉറങ്ങൂല വാക്കിയാ ഓകാതെ ഉറങ്ങൂല്ല കാശിയിലോടാതെ ഉറങ്ങൂല്ല